ആറ്റിങ്ങൽ അവനവഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഇലക്ഷൻ കമ്മീഷന്റെ ജനാധിപത്യ രീതിയിലാണ് നടന്നത്. കുട്ടികൾക്ക് ജനാധിപത്യ ബോധത്തെക്കുറിച്ചും വോട്ടെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുമുള്ള അവബോധമുണ്ടാക്കുവാനും ഈ തിരഞ്ഞെടുപ്പിലൂടെ സാധിച്ചിട്ടുണ്ട്. നാല് ബൂത്തുകളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ 10 മണി മുതൽ തന്നെ വോട്ടിംഗ് ആരംഭിച്ചിരുന്നു. 11 മണിയോടെ എല്ലാ കുട്ടികളുടെ വോട്ടിംഗും പൂർത്തീകരിക്കുകയും ചെയ്തു.
2025-26 അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് നമ്മൾ ഇവിടെ സംഘടിപ്പിക്കേണ്ടായത്. അപ്പോൾ സാധാരണ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളിലൂടെയുമാണ് നമ്മൾ ഇന്ന് കടന്നുപോയത്. കുട്ടികൾക്ക് ജനാധിപത്യ ബോധത്തെക്കുറിച്ചും വോട്ടെടുപ്പ് പ്രക്രിയയെക്കുറിച്ചൊക്കെയുള്ള അവബോധം ഉണ്ടാക്കുക എന്നതായിരുന്നു ഈ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നാല് ബൂത്തുകൾ ഇതിനു വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ 10 മണിക്ക് നമ്മൾ ഈ പരിപാടി ആരംഭിക്കുകയും 11 മണിയോടുകൂടി തന്നെ എല്ലാ കുട്ടികളെയും വോട്ടെടുപ്പിൽ പങ്കെടുപ്പിക്കുവാനും കഴിഞ്ഞു. വളരെ നല്ല രീതിയിൽ നമുക്കിത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ എസ്പിസിയുടെയും ജെആർസി, ലിറ്റിൽ കൈറ്റ്സ്, അതേ കണക്ക് തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ് തുടങ്ങിയ വിദ്യാർത്ഥികളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടായിരുന്നു. മറ്റ് അധ്യാപകരുടെ ടീം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും.
SPC, JRC, Little Kites, Scout and Guide എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
അമേയ 6 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അമേയ എ എസ് 6 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അമേയ എ എസ് 7 വോട്ട് നേടിയിരിക്കുന്നു. അനന്തനാരായണി 8 വോട്ട് മുന്നിൽ വന്നിരിക്കുന്നു. അനന്തനാരായണി ആർ എ 8 വോട്ട്. അനന്തനാരായണി 10 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അനന്തനാരായണി 10 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അനന്തനാരായണി 11 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അനന്തനാരായണി 12 വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു. അനന്തനാരായണി.
HP News 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.